നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ള ചില ഹെഡ്ലൈനുകളാണ് ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ കഴിയുന്ന മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടതായുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി പരന്നിരിക്കുന്നത്. അഫ്ഗാൻ ടൈംസ് എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടാണ് ഇമ്രാൻഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന് ആദ്യമായി അവകാശപ്പെട്ടത്. ഒപ്പം തന്നെ അദ്ദേഹം ഒരു സ്ട്രക്ചറിൽ കിടക്കുന്ന ഒരു ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ദൃശ്യത്തിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് ഒരു ഉത്തരം ബന്ധപ്പെട്ട ഭരണാധികാരികളൊന്നും തന്നെ നൽകുന്നില്ല. എന്നാൽ വിശ്വസനീയമായ ഒരു ഏജൻസിയും ഈ അവകാശവാദം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ എല്ലാ ഒരുവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഈ വാർത്ത പരന്നിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് മുതൽ ഒന്നിലധികം കേസുകളിൽ ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടുവെന്ന അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അസീം മുനീറും അദ്ദേഹത്തിന്റെ ISI ഭരണകൂടവും ചേർന്നാണ് ഇമ്രാൻ ഖാനെ കൊലപ്പെടുത്തിയതായി വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് ബലൂചിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ട്വീറ്റ് അവകാശപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബി പാകിസ്ഥാനിലെ ജയിലുകൾക്കുള്ളിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കസ്റ്റഡിയിലായിരുന്ന ഇമ്രാൻ ഖാനെ അസീം മുനീറും അദ്ദേഹത്തിന്റെ ISI ഭരണകൂടവും കൊലപ്പെടുത്തിയതായി നിരവധി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിവരം ശരിയാണെന്ന് സ്ഥിരീകരിച്ചാൽ അത് തീവ്രവാദ പാകിസ്ഥാന്റെ സമ്പൂർണ്ണ അന്ത്യത്തെ അടയാളപ്പെടുത്തുന്നു. സത്യം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്ന നിമിഷം മുതൽ അതിന്റെ അവശേഷിക്കുന്ന അവസാനത്തെ നിയമസാധുതയുടെ തകർച്ച ആരംഭിക്കുമെന്നാണ് ഈ പുറത്തു വന്നിട്ടുള്ള ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇമ്രാൻഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത് ഇതാദ്യമായല്ല. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലെറ്റർ ഹെഡുള്ള ഒരു പത്രക്കുറിപ്പ് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടതായും ഇത്തരത്തിൽ അവകാശപ്പെട്ടിരുന്നതാണ്. ഈ റിപ്പോർട്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു മാസത്തേക്ക് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് മറ്റ് പാകിസ്ഥാൻ, അതായത് തെഹ്രീക്ക് ഇൻസാഫ് അംഗങ്ങൾക്കൊപ്പം അഡിയാല ജയിലിന് പുറത്ത് ക്യാമ്പ് ചെയ്തിരിക്കുന്ന നൊറിൻ നിയാസി, അലീമ ഖാൻ, ഡോക്ടർ ഉസ്മാൻ ഖാൻ എന്നിവരുടെ 3 സഹോദരിമാർ തങ്ങൾക്കും ജയിലിന് പുറത്ത് അനുയായികൾക്കും നേരെയുണ്ടായ ക്രൂരമായ പോലീസ് ആക്രമണത്തെക്കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഈ കിംവദന്തികൾ പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച ഇമ്രാൻഖാന്റെ സഹോദരിമാർ ജയിലിന് പുറത്ത് ഇരിക്കുകയായിരുന്നുവെന്നും അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളെ ആക്രമിച്ചുവെന്നും ക്രൂരമായി ഇവരെ ഉപദ്രവിച്ചുവെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. ഇമ്രാൻഖാനുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ പാർട്ടി ഇത് കുറ്റകരമാണെന്നും ആരോപിച്ചു. ഇതിന്റെ ഇപ്പോൾ പുറത്തു വരുന്ന ഈ പ്രചാരണങ്ങൾ സത്യസന്ധമാണ് എന്ന് പറയാനുള്ള അതിന് പിന്നിലെ ചില കാരണങ്ങൾ ഇതാണ്. ഇമ്രാൻഖാന്റെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തിപ്പെടാൻ ചില സമീപകാല സംഭവങ്ങളും കാരണമായിട്ടുണ്ട്.
അതാണ് ഇമ്രാൻഖാനെ ജയിലിൽ സന്ദർശിക്കാൻ കുടുംബാംഗങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇമ്രാൻഖാന്റെ സഹോദരിമാരായ നുറീൻ, അലീമ, ഉസ്മ എന്നിവർ ജയിലിന് പുറത്ത് പ്രതിഷേധിച്ചിരുന്നു. ജയിൽ അധികൃതർ തങ്ങളോട് മോശമായി പെരുമാറിയെന്നും കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തങ്ങളോട് അതിക്രമം കാട്ടിയെന്നും ആരോപിച്ചിരുന്നു. ജയിലിന് മുന്നിൽ സമാധാനപരമായി പ്രതിഷേധിക്കുകയായിരുന്നു തങ്ങളെന്നും സഹോദരിമാർ പറയുന്നു. അതായത് മാസങ്ങളായിട്ട് ഇവരുടെ കുടുംബാംഗങ്ങളെ ഒന്നും തന്നെ ഇമ്രാൻഖാനെ കാണാനായിട്ട് അനുവദിക്കുന്നില്ല. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് തങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പോലീസുകാർ രാത്രി തെരുവ് വിളക്കുകൾ അടച്ച ശേഷം നടത്തിയ ക്രൂരമായ മർദ്ദനത്തിൽ 71 വയസ്സുള്ള തന്നെ മുടിക്ക് പിടിച്ച് നിലത്തേക്ക് വലിച്ചിഴച്ചതായി അദ്ദേഹത്തിന്റെ ഒരു സഹോദരി പറഞ്ഞു. ഈ ആക്രമണത്തിൽ തനിക്ക് സാരമായ പരിക്ക് പറ്റിയെന്നും അവർ പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ പരാതിപ്പെട്ടു. കഴിഞ്ഞ 3 ആഴ്ചയിലധികമായിട്ട് ഇമ്രാൻഖാനെ കാണാൻ അധികൃതർ അനുവദിച്ചിട്ടില്ലെന്നും സഹോദരിമാർ ആരോപിക്കുന്നു. ബുധനാഴ്ച ഇമ്രാൻഖാന്റെ മരണവാർത്ത പ്രചരിച്ചതിന് പിന്നാലെ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് മുന്നിലേക്കും ആയിരക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടിയുടെ പ്രവർത്തകരും ഇരച്ചെത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. അവരും പ്രതിഷേധം ജയിലിന് പുറത്ത് നടത്തുകയാണ്. ട്വീറ്റ് അക്കൗണ്ടുകൾ പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇമ്രാൻഖാൻ എന്ന ഹാഷ്ടാഗും ഇപ്പോൾ ട്രെൻഡിംഗ് ആയി. ഒരു മാസത്തോളമായി ഇമ്രാൻഖാന്റെ കുടുംബത്തെ അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചിട്ടില്ല. ഇമ്രാൻഖാൻ എവിടെ എന്ന് പല ഉപയോക്താക്കളും ചോദ്യമുയർത്തിയിട്ടുണ്ട്. ഇമ്രാൻഖാൻ സ്ട്രക്ചറിൽ കിടക്കുന്ന ചില വീഡിയോ ക്ലിപ്പുകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് വ്യാജമാണെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അദ്ദേഹം മരിച്ചു അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. 72-കാരനായ മുൻ ക്രിക്കറ്റ് താരവും രാഷ്ട്രീയ നേതാവുമായ ഇമ്രാൻഖാൻ അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് 2023 മുതൽ ജയിലിലാണ്. കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ജയിലിൽ വെച്ച് ഉപദ്രവിച്ചാൽ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ആയിരിക്കും ഉത്തരവാദിത്തമെന്ന് ഇമ്രാൻഖാൻ പാർട്ടി പ്രവർത്തകരോടും പറഞ്ഞിരുന്നു. ഒരു കേണലും ജയിൽ സൂപ്രണ്ടും അസീം മുനീറിന്റെ ഉത്തരവനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. ഇമ്രാൻഖാനെ ജയിലിൽ വെച്ച് സേനാ മേധാവി അസീം മുനീറും ISIയും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന് നിരവധി മാധ്യമങ്ങളിലൂടെ പുറത്ത് വാർത്ത വരുന്നുണ്ടെന്നാണ് ബലൂചിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചത്. ഇത് ശരിയാണെങ്കിൽ ഭീകര പാകിസ്ഥാന്റെ പൂർണ്ണ അന്ത്യമാണ്. സത്യം വെളിപ്പെടുത്തുന്ന നിമിഷം പാകിസ്ഥാന്റെ അവസാന നിയമസാധുത തകരാൻ തുടങ്ങുമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി ചെയർമാനാണ് മുൻ ക്രിക്കറ്റ് താരം ഇമ്രാൻഖാൻ. വിവിധ കേസുകളിലായിട്ടാണ് അദ്ദേഹത്തെ 2023 ആഗസ്റ്റിലെ ജയിലിലടച്ചത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായിട്ടാണ് ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ ആരെയും അനുവദിക്കുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച അദ്ദേഹത്തിന് 3 സഹോദരിമാർ ജയിലിൽ എത്തിയെങ്കിലും സന്ദർശിക്കാൻ കഴിഞ്ഞില്ല. ഖൈബർ പഖ്തൂൺഖയിലെ മുഖ്യമന്ത്രി സുഹൈൽ അഫ്രീദിക്കും ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ അനുമതി ലഭിച്ചില്ല.
7 തവണ അദ്ദേഹം ശ്രമം നടത്തിയെങ്കിലും ജയിൽ അധികൃതർ അവസരം നൽകിയില്ല. ജയിൽ അധികൃതർ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്നാണ് PTI നേതാക്കൾ പറയുന്നത്. ഇമ്രാൻഖാനെ സന്ദർശിക്കുന്നതിന് ആർക്കും അനുമതി നൽകാത്ത അധികൃതരുടെ നടപടിയാണ് സംശയത്തിനിടയാക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പും ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ടും തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിലേക്കായിരുന്നു PTI അന്ന് പ്രതിഷേധം നടത്തിയത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തിരിച്ചടിച്ചതിന് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്റുകൾ വ്യാപകമായത്. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടി മാത്രമല്ല, ബലൂച് ലിബറേഷൻ ആർമി ഉൾപ്പെടെ നടത്തുന്ന ആഭ്യന്തര കലഹങ്ങളും സംഘർഷങ്ങളും പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വലയ്ക്കുകയാണ്. അതിനിടെയാണ് ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധങ്ങൾ നടന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാനെ രക്ഷിക്കാൻ കഴിയുന്ന ഏക നേതാവ് ഇമ്രാൻഖാൻ മാത്രമാണെന്നാണ് ഇമ്രാൻഖാൻ അനുകൂലികളുടെ അവകാശവാദം. അഴിമതി കേസിൽ 14 വർഷത്തെ തടവ് ശിക്ഷയാണ് ഇമ്രാൻഖാന് വിധിച്ചിരുന്നത്. ഈ ശിക്ഷ അനുഭവിച്ചു വരികയാണ് ഇമ്രാൻ. അഴിമതി, ഔദ്യോഗിക രഹസ്യങ്ങൾ ചോർത്തൽ തുടങ്ങിയ 100 കേസുകളിലാണ് ഇമ്രാൻഖാൻ ശിക്ഷ അനുഭവിക്കുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഇമ്രാനോട് സർക്കാർ ഉപദേശിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയും ഇന്ത്യയുടെ ശക്തമായ ആക്രമണങ്ങളും ആഭ്യന്തര കലഹങ്ങളും ജലപ്രതിസന്ധിയും അന്താരാഷ്ട്ര രംഗത്തു നിന്നുള്ള തിരിച്ചടിയും പാകിസ്ഥാൻ സർക്കാരിന് മുന്നിൽ സമാനതകളില്ലാത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. എന്തായാലും ഇതിൽ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുള്ള വാർത്തയിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ പാകിസ്ഥാന്റെ ബന്ധപ്പെട്ട ജയിൽ അധികൃതരോ ഭരണാധികാരികളോ ഇതുവരെ ഉയർത്തി വന്നിട്ടില്ല.